VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അർജുനെ ഫോൺ വിളിച്ച് വച്ചതിന് ശേഷം ശാലിനി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഈ കേസ് അർജുനേട്ടൻ വന്നാലേ പിന്നെ ശരിയാകത്തുള്ളൂ. ഒരു IG Hameed വിചാരിച്ചാലൊന്നും വിഷ്ണുവേട്ടൻ്റെ തലവരെ മാറ്റി എഴുതാനായിട്ട് കഴിയില്ലല്ലോ, എന്താ നോക്കാം എന്നിങ്ങനെ ശാലിനി ചിന്തിച്ചിരിക്കുന്നുണ്ട്. അതേസമയം അവിടെ കുടുംബശ്രീ വീട്ടിലെ ശാരദാമ്മയാണെങ്കിൽ ഗോപാലകൃഷ്ണൻ ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ശാരദാമ്മയ്ക്ക് അങ്ങ് വേവലാതിയും ടെൻഷനും ഒക്കെയാണ്, എന്തൊക്കെ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും വേലായുധൻ കാണാനായിട്ട് വിഷ്ണു പണമായിട്ട് പോയിട്ടില്ല, അയാൾക്ക് പണമല്ലേ ആവശ്യമെന്ന് പറയുന്നുണ്ട്. അന്നേരം അവനെ എങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കുമെന്ന് ശാരദാമ്മ പിന്നെയും പിന്നെയും ചോദിക്കുകയാണ്. അന്നേരം അയാളുടെ മകളുടെ കല്യാണ ആവശ്യം വന്നുകൊണ്ട് അയാളുടെ തനി സ്വഭാവം പുറത്തെടുത്തു എന്ന് പറയുകയാണ്. എന്തായാലും കണ്ടിട്ട് വരട്ടെ, നമുക്ക് നോക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണു എത്തുന്നുണ്ട്. അന്നേരം അവർ രണ്ടുപേരും കൂടി മുറ്റത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അന്നേരം എന്തായി വേലായുധനെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പണം വേലായുധൻ്റെ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്, പക്ഷേ ഇടയ്ക്ക് ചെറിയൊരു പണി കിട്ടിയെന്ന് പറയുകയാണ്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ ഞാൻ വേലായുധനെ കണ്ടു വന്ന ശേഷം ആരൊക്കെയോ ചേർന്ന് വേലായുധനെ ആക്രമിച്ചു, അതിൽ വേലായുധന് കുത്തേറ്റു, ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. പക്ഷേ വേറൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ കുത്തിയത് ഞാനാണെന്നാണ് പോലീസിന് മൊഴി കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ അങ്ങ് കരയുകയാണ്. ഒരു കാലത്ത് എനിക്ക് മനസ്സമാധാനം തരില്ലേ ഈശ്വരാന്നും പറഞ്ഞ് ശാരദാമ്മ അങ്ങ് വിഷമിക്കുകയാണ്. അന്നേരം ഏത് സമയം അത് കൂടുതൽ പ്രശ്നമാവില്ലേ എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. അന്നേരം പ്രശ്നമാണ്, ഏത് സമയത്തൊരു അറസ്റ്റ് എനിക്കുണ്ടാവും, ഞാനിവിടുന്ന് കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കണം സത്യം തെളിയുന്നവരെ എന്ന് പറയുകയാണ്. അന്നേരം മോൻ എത്ര നിസ്സാരമായിട്ടാണ് പറഞ്ഞത് എന്നിങ്ങനെ ശാരദാമ്മ പറയുകയാണ്. അല്ലാതെ വേറെ വഴിയില്ല എന്ന് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, കുത്തേറ്റ് ഉണ്ടെങ്കിൽ ആ ചാച്ചപ്പനായിരിക്കുമെന്ന് പറയുകയാണ്. അന്നേരം ഏത് ചാച്ചപ്പൻ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. ആ മാർക്കറ്റിൽ വണ്ടിയൊക്കെ പൊളിച്ച് വിൽക്കുന്ന ആളാണോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ തന്നെ, അയാളുമായിട്ട് എന്തോ വണ്ടി കച്ചവടത്തിൻ്റെ ഇടപാടുണ്ട്, അയാൾക്ക് കൊടുക്കാനായിട്ട് എൻ്റെ നിന്ന് പണമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയതാണ്, അവിടെയും വേലായുധനല്ലേ അയാൾ വേല ഇറക്കി കാണും, അങ്ങനെ പണി കിട്ടിയതായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ പറയുകയാണ്. അന്നേരം നിങ്ങളിങ്ങനെ കുത്ത് കിട്ടിയതിൻ്റെ മഹത്വം പറഞ്ഞുകൊണ്ടിരിക്കുക, അത് എന്താണ് വഴിയെന്ന് ആലോചിക്കുക എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. ഈ സമയത്ത് ശാലിനി അവിടേക്ക് എത്തുന്നുണ്ട്. ശാലിനി വരുമ്പോൾ വിഷ്ണു അങ്ങ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി ചോദിക്കുകയാണ്, അച്ഛനും അമ്മയും വിഷ്ണുവേട്ടനും അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, ഞാൻ അറിയാത്ത എന്തെങ്കിലും രഹസ്യം നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്ത് രഹസ്യം, ഒരു രഹസ്യവുമില്ല എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ ശാരദാമ്മയൊക്കെ പറയുന്നുണ്ട്. രഹസ്യം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കേണ്ട നീയല്ലേ, നിന്നോടല്ലേ ആദ്യം പറയുന്നത് എന്ന് ഗോപാലകൃഷ്ണനും പറയുന്നുണ്ട്. അന്നേരം എങ്കിൽ പറ, നസീർ അവസാനമായിട്ട് ഇവിടേക്കല്ലേ വന്നത്, അന്ന് നസീറിന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. നസീർ അവസാനമായിട്ട് നസീറിൻ്റെ വാപ്പയാണ് ഫോൺ വിളിച്ചത്, നിങ്ങളുടെ കൈ കൊണ്ട് എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് അങ്ങനെയൊന്നുമില്ല മോളെ എന്നൊക്കെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനാണെങ്കിൽ ഇങ്ങനെ വിഷ്ണു സൈഡിലോട്ട് മാറി വണ്ടിയുടെ അടുത്തേക്ക് പോയി നിൽക്കുകയാണ്. വിഷ്ണുവിന് ആ തല അങ്ങോട്ട് കറങ്ങുന്നുണ്ട്, കണ്ണൊക്കെ ഇങ്ങനെ മിഴിച്ച് വെച്ച് നോക്കുകയാണ്. കാഴ്ചയ്ക്കൊക്കെ ചെറിയൊരു പ്രശ്നം പോലെയൊക്കെ വിഷ്ണുവിന് തോന്നുന്നുണ്ട്, തലയൊക്കെ തടവുന്നുണ്ട്. വിഷ്ണു ഇവർ സംസാരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുന്നില്ല. വിഷ്ണു വണ്ടിയിൽ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അന്നേരവും ശാലിനി ഇങ്ങനെ തുടരെ തുടരെ ഓരോന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഇതാ ചാച്ചപ്പൻ ഒപ്പിച്ച പണിയാണ്, ഇത് ഞാനൊന്ന് ചെന്ന് കണ്ട് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. അന്നേരം ആരുടെ എന്ത് വേണമെങ്കിലും അച്ഛന് സംസാരിക്കാം, ഇതിൽപ്പെട്ടിരിക്കുന്നത് എൻ്റെ വിഷ്ണുവേട്ടനാണ്, വിഷ്ണുവേട്ടനെ തിരക്കി ഒരാൾ പോലും വരാനായിട്ട് പാടില്ല, എൻ്റെ വിഷ്ണുവേട്ടൻ നഷ്ടപ്പെടുത്താനായിട്ട് ഞാൻ തയ്യാറല്ല എന്നിങ്ങനെയൊക്കെ ശാലിനി പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ തല ഇറങ്ങി തലയ്ക്കൊക്കെ പിടിച്ച് തടവുകയൊക്കെ ചെയ്ത് വിഷ്ണു അവിടെ തന്നെ നിൽക്കുകയാണ്. അന്നേരം പിന്നെ ശാലിനി വീണ്ടും പറയുന്നുണ്ട്, അന്നാണെങ്കിൽ ഒരു പട്ടി കൈപ്പത്തിയും കടിച്ചു പിടിച്ചുകൊണ്ട് വന്നപ്പോൾ നിങ്ങളുടെ അമ്മയുടെ മുഖത്തെ പരിഭവവും ചങ്കെടുപ്പും ഒക്കെ ഞാൻ കണ്ടതാണ്, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പറയൂ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ ഒരു പറയുന്നുണ്ട്. അന്നേരം അങ്ങനെയാണെങ്കിൽ കൊള്ളാം, എൻ്റെ വിഷ്ണുവേട്ടനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ആരും ഇവിടേക്ക് വന്ന് വിഷ്ണുവേട്ടനെ തിരക്കി വന്നു പോകരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ആ പോലീസ് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള പോലീസ് ഇൻസ്പെക്ടറും എല്ലാവരും ഒക്കെ ആയിട്ട് എത്തുന്നുണ്ട്. അതിനു മുന്നേ ശാലിനി പറയുന്നുണ്ട്, വേലായുധൻ വിഷ്ണുവേട്ടനെതിരെ കൊടുത്ത മൊഴിയിലൊരു കൊലപാതകത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്, അത് നസീറിൻ്റെ കൊലപാതകമാണോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയുന്നൊക്കെ ശാലിനി ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവരാരും ഇടയ്ക്ക് ശാരദാമ്മ ഇങ്ങനെ അത് മോളേന്നിങ്ങനെ പറയാൻ വരുമ്പോൾ ഗോപാലകൃഷ്ണൻ പക്ഷേ സമ്മതിക്കുന്നില്ല പറയാനായിട്ട്. തുടർന്ന് സോമശേഖരൻ വന്നിട്ട് ശാലിനിയോട് പറയുന്നുണ്ട്, മേഡം വേലായുധം പറഞ്ഞ മൊഴിയിൽ വിഷ്ണുവിനെതിരാണ്, അതുകൊണ്ട് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യണം, സഹകരിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, വിഷ്ണു ഒരു തെറ്റും ചെയ്തിട്ടില്ല, മാർക്കറ്റിലെ ചാച്ചപ്പനാണ് വേലായുധനെ കുത്തിയെന്ന് പറയുമ്പോൾ താൻ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഒന്നുകൂടി താൻ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗോപാലകൃഷ്ണന് മറുപടി ഇല്ലല്ലോ. അന്നേരം ശാലിനി പറയുന്നുണ്ട്, അച്ഛൻ ഇത് ഇടപെടണ്ട, അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ എന്ന് പറയുകയാണ്. എന്നിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്ന് ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് വിഷ്ണുവേട്ടൻ തന്നെ ഉത്തമ ബോധ്യമുള്ള സ്ഥിതിക്ക് വിഷ്ണുവേട്ടനെ രക്ഷിക്കാനായിട്ട് ഇവിടെ നിയമമുണ്ട്, ഇതിലും വലിയ പിന്നെ കാര്യങ്ങൾ തടസ്സങ്ങൾ നമ്മൾ നേരിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ കരകയറിയിട്ടുണ്ട്, അതുകൊണ്ട് ഒന്നും കൊണ്ടും പേടിക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. പക്ഷെ അന്നേരം വിഷ്ണു ശരിയെന്നൊക്കെ തലകുലുക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിൻ്റെ ആ ഒരു കണ്ടീഷൻ നേരെയല്ല. വിഷ്ണു നിലത്ത് കാല് ശക്തിയായിട്ട് ഉറപ്പിച്ചൊക്കെ നിർത്തുകയാണ്, തലയിലൊക്കെ വിഷ്ണു ഇങ്ങനെ തലോടുന്നുണ്ട്. പക്ഷേ ശാലിനി അതങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല, വിഷ്ണു പറയുന്നുമില്ല. അന്നേരവും ഈ സോമശേഖരൻ മേഡം സഹകരിക്കണം, വിഷ്ണുവിനെ ഞങ്ങൾ കൊണ്ടുപോവുകയാണെന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയുന്നുണ്ട്. തുടർന്ന് പിടിച്ച് കയറ്റണമെന്ന് പറയുമ്പോൾ കോൺസ്റ്റബിൾ ചേർന്ന് വിഷ്ണുവിനെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ വിഷ്ണു ഒരു പിന്നെ ഒരു പരിസരബോധമില്ല എന്ന പോലെ അവരുടെ കൂടെ അങ്ങ് നടന്നു പോയി വണ്ടിയിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വിഷ്ണുവിനെ അവരവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഈ സമയത്ത് അർജുനാണെങ്കിൽ ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. ശാലിനി, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്, ഒന്ന് ഇവിടം വരെ വരുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നമ്മൾ പ്രതീക്ഷിച്ചത് സംഭവിച്ചു എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം എങ്കിൽ നമുക്ക് പിന്നെ സ്റ്റേഷനിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ ഞാനും അങ്ങോട്ടത്തേക്ക് എത്താമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ശാലിനി ആണെങ്കിൽ ശാരദാമ്മയോടും ഗോപാലകൃഷ്ണനോടും പറയുന്നുണ്ട്, ഒന്നും ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങളാരും വ്യക്തമായ മറുപടി തരുന്നുമില്ല, പക്ഷെ അത് തരേണ്ടി വരും, ആദ്യം ഞാൻ വിഷ്ണുവേട്ടനെ ഇറക്കാനുള്ള വഴി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശാലിനി പിന്നെ ആര് അപ്പുറത്തോട്ട് മാറിയെന്ന് ഫോൺ ചെയ്യുകയാണ്. സമയത്ത് അവിടെയാണെങ്കിൽ ഹോട്ടലിൽ വന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ മുറ്റത്ത് കൂടിയിട്ടുണ്ട്. ശങ്കരേട്ടനൊക്കെ ഉണ്ട്, ശാരികയൊക്കെ നിൽപ്പുണ്ട്. അന്നേരമാണെങ്കിൽ ശാരദാമ്മയോട് ഗോപാലകൃഷ്ണനെ പതുക്കെ പറയുകയാണ്, നമ്മളാരും ഒന്നും ചെയ്തിട്ടില്ല, ഒരു രഹസ്യവും പുറത്ത് വരരുത് നമ്മളിലൂടെ, ഇവിടെ കുറ്റം ചെയ്തത് ചാച്ചപ്പനാണ്, നീ ഒന്നും മിണ്ടായിരുന്നാൽ മതി, നീ എന്നെ ചതിക്കാതിരുന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. ശാരദാമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. ശാരിക പക്ഷേ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ശാരിക നോക്കിയിട്ട് ഗോപാലകൃഷ്ണൻ അങ്ങ് അകത്തേക്ക് പോവുകയാണ്.
ഇതേസമയം ശാലിനി അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നേ ഉള്ളൂ. ഈ വിഷ്ണുവിനെ ആണെങ്കിൽ അവരിങ്ങനെ ജീപ്പിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അന്നേരവും വിഷ്ണു ആകെ ഇങ്ങനെ കണ്ണൊക്കെ തിരുമുന്നുണ്ട്, തലയൊക്കെ തടവുന്നുണ്ട്, കണ്ണൊക്കെ ഇങ്ങനെ അടച്ചു പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിന് ആ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഇത് കിട്ടുന്നില്ല. ഇതേസമയം സത്യഭാമയാണെങ്കിൽ വിഷ്ണുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. രാഘവൻ നായർ വരുമ്പം പറയുന്നുണ്ട് വിഷ്ണുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, 10 ലക്ഷം രൂപയായിട്ടാണ് പോയിരിക്കുന്നത്, ആർക്കോ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. അന്നേരം അവന് കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ, പൈസ കൈകാര്യം ചെയ്യുന്ന ആദ്യമായിട്ടൊന്നും അല്ലല്ലേ, ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് വന്നതല്ലേ ഉള്ളൂ, അതൊക്കെ അവൻ കൃത്യമായിട്ട് ചെയ്തോളൂ എന്ന് പറയുകയാണ്. അന്നേരം പൈസ ആലോചിച്ചിട്ടല്ല എൻ്റെ ടെൻഷൻ, അവനാണെങ്കിൽ അവൻ്റെ ആരോഗ്യ പ്രശ്നം ആലോചിച്ചിട്ടാണ്. ശാലിനി പറയുന്നത് കേട്ടോ, എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട്, ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെ. അവനായിട്ട് പോകത്തില്ല, പോകുന്ന വഴിക്ക് എൻ്റെ ചെടിച്ചട്ടിയൊക്കെ ഇടിച്ച് തെറിപ്പിച്ചതാണ്, അതിലാണ് എനിക്കൊരു ടെൻഷൻ, ആരെങ്കിലും കൊണ്ടുപോയാലേ അവൻ പോകത്തുള്ളൂ. എന്നാലും ശാലിനി ഒന്ന് വിളിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് സത്യഭാമ ശാലിനിയെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം ശാലിനിയാണെങ്കിൽ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സത്യാമ്മയാണല്ലോ ഇനി അറിഞ്ഞിട്ടായിരിക്കും വിളിക്കുന്നത്, എന്ത് പറയുമെന്ന് ആദ്യം മടിക്കുന്നുണ്ട് ഫോൺ എടുക്കാൻ, പക്ഷെ പിന്നീട് എടുക്കുന്നുണ്ട്. അന്നേരം ഭാമ പറയുന്നുണ്ട്, അതേ വിഷ്ണുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം റേഞ്ച് ഇല്ലാത്ത സ്ഥലമായിരിക്കും എന്നിങ്ങനെ ശാലിനി ആദ്യം പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞില്ലേ, അവനായിട്ട് പോകത്തില്ല, ആരെങ്കിലും നിർബന്ധിച്ച് കൊണ്ടുപോയാലേ പോകത്തുള്ളൂ, ഡോക്ടറെ ബുക്ക് ചെയ്തോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് ഓർമ്മിപ്പിക്കാനാണ് വിളിച്ചത്, ഞാൻ വെക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ഭാമ ഫോൺ വെക്കാൻ പോകുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, സത്യാമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട എന്ന് പറയുകയാണ്. സത്യാമ്മ വിഷ്ണുവേട്ടനെ വിളിച്ചിട്ട് കിട്ടാത്തത്, വിഷ്ണുവേട്ടൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് കസ്റ്റഡിയിലോ എന്നും പറഞ്ഞ് ഭാമ ഫോണും കൊണ്ട് ചാടി എഴുന്നേൽക്കുകയാണ്. രാഘവൻ നായരും നോക്കുന്നുണ്ട്. അന്നേരം പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ടെൻഷൻ അടിക്കണ്ടെന്ന് എന്ന് പറയുമ്പോൾ ഇതൊരു ആരെങ്കിലും പെടുത്തിയതായിരിക്കും, കള്ളക്കേസാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതെ കള്ളക്കേസ് തന്നെയാണ്, ഒരു തെറ്റിദ്ധാരണയെ പുറത്താണ്. ഞാൻ അർജുനേട്ടനെ വിളിച്ചിട്ടുണ്ട്, അർജുനേട്ടനെ ആലോചിച്ച് എത്രയും പെട്ടെന്ന് ഇറക്കാം, അതിനുള്ള ശ്രമമാണെന്ന് പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് രാഘവൻ നായരോട് പറയുന്നുണ്ട് വിഷ്ണു പോലീസ് കസ്റ്റഡിയിലാണെന്ന്. അന്നേരം ഫോണിങ്ങ് തന്നേന്നും പറഞ്ഞ് രാഘവൻ നായർ ഫോൺ വാങ്ങുകയാണ്. അന്നേരം എന്താ മക്കളെ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇതൊരു കള്ളക്കേസാണ്, ഒരു പിന്നെ ഇതിൻ്റെ ആര് ഒരാൾ കുടുക്കിയതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല, ഞാൻ അർജുനേട്ടനെ വിളിച്ചിട്ടുണ്ട്, ഉടനെ ഇറക്കുമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ കൊണ്ടുവരുമെന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ആ മക്കൾ എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. അന്നേരം സത്യഭാമ ഇങ്ങനെ ആകെ ടെൻഷനാവുകയാണ്. നമുക്ക് ആ ശശിധരൻ MLA ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അവനെ ഇറക്കി കൊണ്ടുവരുമെന്ന് പറഞ്ഞിരിക്കുന്നത് ജില്ലാ കളക്ടറാണ്, അതിൽ കൂടിയ ഉറപ്പ് നിനക്ക് എന്താ വേണ്ടത്, ആരാ തരേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദ്യം. അവൾ വേണ്ടതുപോലെ ചെയ്തോളൂ എന്ന് പറയുമ്പോൾ എന്നാലും എൻ്റെ ഒരു ഉറപ്പിന് വേണ്ടിയെന്ന് പറഞ്ഞ് രാഘവൻ നായരേന്ന് ഫോൺ വാങ്ങിച്ചിട്ട് സത്യഭാമ MLA phone വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്, എൻ്റെ കൃഷ്ണ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരികയാണല്ലോ, എല്ലാം നേരിടാനുള്ളൊരു ശക്തി തരണേന്നൊക്കെ രാഘവൻ നായർ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്ന് താലൂക്ക് ആശുപത്രിയാണ് കാണിക്കുന്നത്. അവിടെ വേലായുധമാണെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ബെഡിലിരിക്കുകയാണ്. അന്നേരം അടുത്ത് കിടക്കുന്ന ആളിനോട് ബീഡി ഉണ്ടോടാ മോനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇല്ല മാമ എന്ന് പറയുമ്പോൾ നീക്ക് എന്തിനാടാന്ന് പറഞ്ഞ് വഴക്കൊക്കെ പറയുന്നുണ്ട്. അന്നേരം നേഴ്സ് കൊണ്ടുവന്നിട്ട് ഒരു മരുന്നിൻ്റെ തുണ്ട് കൊടുത്തിട്ട് ഇത് പുറത്തുനിന്ന് വാങ്ങിക്കണമെന്ന് പറയുകയാണ്. അന്നേരം ആര് ഞാൻ വാങ്ങിക്കണമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് തരാൻ പറ്റില്ല നേഴ്സ് പറയുമ്പോൾ ഇങ്ങനെ അവസ്ഥയിൽ ഞാൻ പോയി വാങ്ങിക്കാൻ പറ്റുമോ, നിങ്ങളല്ലേ അനങ്ങരുതെന്ന് പറഞ്ഞതെന്നും പറഞ്ഞ് നേഴ്സിനോട് ചൂടാവുകയാണ്. അന്നേരം നിങ്ങൾ വാങ്ങണമെന്നല്ല, നിങ്ങളുടെ കൂടെയുള്ള ആരെങ്കിലും വാങ്ങണമെന്നാണ് പറഞ്ഞതെന്ന് നേഴ്സ് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഈ പെൺകുട്ടിയാണെങ്കിൽ മോളാണെങ്കിൽ ചോറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇങ്ങനാന്നും പറഞ്ഞാൽ തുണ്ടങ്ങ് വാങ്ങിക്കുകയാണ്. അന്നേരം എത്ര നേരമായി കാത്തിരിക്കുന്നടി രണ്ട് വറ്റിന് വേണ്ടി, എന്താ അത്ര താമസമെന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്. അന്നേരം വെച്ചുണ്ടാക്കേണ്ട സാധനങ്ങളെല്ലാം കടയിലാവുന്ന ഞാൻ പോയി വാങ്ങിച്ചു കൊടുത്തിട്ടാണ് അമ്മ അതൊക്കെ ഉണ്ടാക്കിയതെന്ന് പറയുന്നുണ്ട്. അന്നേരം നീ ബീഡി വാങ്ങിച്ചോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്തെന്ന് ചോദിക്കുകയാണ്. അന്നേരം നിന്നോട് പറഞ്ഞതല്ലേ എന്ന് പറയുകയാണ്. അന്നേരം അതിങ്ങോട്ട് കൊണ്ടുവന്നാലേ ഡോക്ടർമാരെങ്ങാനും കണ്ട അച്ഛനെ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് പറയുന്നുണ്ട്. നിൻ്റെ അമ്മയ്ക്ക് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരത്തെ ഉണ്ടാക്കിക്കൂടായിരുന്നു, അവൾക്ക് എന്താ ജോലി എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ പെൺകുട്ടി പറയുന്നുണ്ട്, അതെ ആ വിഷ്ണു ചേട്ടൻ പണം കൊണ്ടുവന്നു എന്ന് പറയുകയാണ്. അന്നേരം പണം കൊണ്ടുവന്നോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം അതെ, ആ പാവം ചേട്ടൻ്റെ പേര് അച്ഛൻ വെറുതെ പറഞ്ഞു, പോലീസുകാർക്ക് ആരെയെങ്കിലും കിട്ടിയാൽ മതിയല്ലോ എന്ന് പറയുകയാണ്. അന്നേരം അപ്പോൾ പിന്നെ എന്നെ ആരാ കുത്തിയത് എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അന്നേരം വേറെ ആരുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗോപാലകൃഷ്ണൻ അവിടേക്ക് വരുന്നുണ്ട്. അന്നേരം പിന്നെ വിഷ്ണുവിനെ ഇതിൽ നിന്ന് ഒഴിവാക്കണം, നിന്നെ കിട്ട് പണി തരാനാണ് ഉദ്ദേശമെങ്കിൽ നീ നിന്നെ നേരത്തെ മുകളിലേക്ക് കെട്ടിയെടുത്തേനെ എന്ന് പറയുകയാണ്. അന്നേരവും ആലോചിക്കുന്നുണ്ട്, പിന്നെ ആരായിരിക്കുമെന്നിങ്ങനെ വേലായുധം ആലോചിക്കുകയാണ്. അന്നേരം ആ ചാച്ചപ്പൻ എന്ന് പറയുകയാണ്. അന്നേരം ചാച്ചപ്പനോ എന്നിങ്ങനെ വേലായുധം ചോദിക്കുന്നുണ്ട്. അന്നേരം അവനായിട്ട് നിനക്ക് ഇടപാടുണ്ടായിരുന്നല്ലോ, അവന് കൊടുക്കാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് പലതവണ പൈസ വാങ്ങിക്കൊണ്ട് പോയില്ലേ, എന്നിട്ട് കൊടുത്തില്ലല്ലോ, അന്നേ ഞാൻ പറഞ്ഞതല്ലേ ഇടപാട് തീർക്കണമെന്ന്, അവൻ്റെ പിള്ളേർ തന്നെയാണ് നിന്നെ പൂളിയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്നും പറയുന്നുണ്ട്, നീ എന്തൊക്കെയായാലും വിഷ്ണുവിനെ ഇതിൽ നിന്ന് കേസിൽ നിന്ന് ഒഴിവാക്കണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നീ അറിയും എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഇല്ല, ഞാൻ പോലീസുകാരോടെല്ലാം പറഞ്ഞോളാം, എൻ്റെ മോളുടെ കല്യാണം നടത്താനായിട്ട് നിങ്ങൾ അമ്മായി അച്ഛനും മരുമോനും കൂടി ഇത്ര തിടുക്കത്തിൽ നിൽക്കുകയല്ലേ, ആ സ്നേഹം എന്തായാലും ഞാൻ കാണിക്കും, ഞാൻ വിഷ്ണുവിൻ്റെ കാര്യം പറഞ്ഞോളാം, മാറ്റി പറഞ്ഞോളാം എന്ന് പറയുകയാണ്. അന്നേരം പറഞ്ഞാലും നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ തിരിയുമ്പോൾ ഈ വേലായുധം പിടിച്ചു നിർത്തുകയാണ്. എനിക്കൊരു സ്മോൾ അടിക്കണമെന്നുണ്ട്, അതിനുള്ള വഴി ഒപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്തെന്നും പറഞ്ഞ് വേലായുധം ഇങ്ങനെ ഗോപാലകൃഷ്ണൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം ഒരു ബീഡിയെങ്കിലും താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഈ കുട്ടി പറയുന്നുണ്ട്, അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, ക്ഷമിക്കണമെന്ന് പറയുകയാണ്. തുടർന്ന് എല്ലാം പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങാൻ നേരവും ഗോപാലകൃഷ്ണൻ ഇങ്ങനെ വേലായുധനെ തന്നെ നോക്കുന്നുണ്ട്. ഇത്രയും എപ്പിസോഡ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ വേലായുധൻ മൊഴി മാറ്റി പറയുമായിരിക്കും, വിഷ്ണു അല്ല എന്നുള്ളത് അവിടെ പറയുമ്പോൾ വിഷ്ണുവിൻ്റെ കേസിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, വിഷ്ണുവിനെ ഇറക്കാനായിട്ടും സാധിക്കും. പക്ഷേ പിന്നീട് ആ ഒരു കൊലപാതകത്തിൻ്റെ കാര്യം എന്നുള്ളത് വേലായുധൻ അവിടെ പറഞ്ഞു പോയല്ലോ, അതിൽ പിടിച്ചവരിനെ എന്തെങ്കിലും കുഴി തോണ്ടിയെടുക്കുമോ എന്നുള്ളതൊക്കെയാണ് അറിയേണ്ടത്. അതൊക്കെ അടുത്ത എപ്പിസോഡുകളിൽ കാണാം. പിന്നെ ആ വിഷ്ണുവിൻ്റെ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കും എന്നുള്ളതാണ്. ശാലിനിയോട് പറഞ്ഞാലേ ഹോസ്പിറ്റലിൽ പോവുകയും അതിനൊരു പരിഹാരം കാണത്തുള്ളൂ. അതെന്താകും എന്നുള്ളത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.